അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തന്നെ അറിയാം, കുറേ ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, യാറൂസേ യാറൂസേ ഇവിടെ വാ. ഇ- ഇന്ന് ഇന്നെന്താ പരിപാടി?
ലലബൂബുനെ.
ലബൂബു അല്ല, എന്ത് പരിപാടി നമുക്ക് ഇവിടെ? ഇജ്ജെന്തിനാ വന്നിക്കണേ?
ലലബൂബുനെ. ഞാൻ കാറില്.
കാറിലല്ല, ഇജ്ജെന്തിനാ വന്നിക്കണേ?
ലലബൂബു ഓട്ടിക്കണേ.
എന്ത് പൊട്ടിച്ചാന്?
ലലബൂബു.
പെട്ടി പൊട്ടിച്ചാന്. കാക്കു അങ്ങോട്ട് പോയിനി?
കക്കോ.
ആ, ദുബായിക്ക്.
ദുബായിക്കോ?
ആ, കടിച്ചിന്. ഉം. ഞാൻ ഇന്നലെ ഏർ, രാത്രി ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ എത്തിയത്. എത്തി നേരെ വന്ന് ഉറങ്ങി കുറച്ചു നേരം. ഇപ്പൊ നീച്ച് ഇവരിപ്പോഴാ വന്നേ. ഇജ്ജ് എന്തിനാ വന്നേ? ഏ, എന്തിനാ അങ്ങോട്ട് പോണേ? ഏ? ആ. അപ്പൊ എന്നാലും ഇതുണ്ട് നമ്മൾ പെട്ടി. എന്നാലും ഇതില് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആ കത്തി അവിടെ ഇവിടെ ചോടിച്ചിന്. എല്ലാ പ്രാവശ്യത്തെയും പോലെ അല്ല കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോ മുഖം കാണിച്ചെടുത്താ കുട്ടികള് പണ്ട് പെട്ടി അടിച്ചുമ്പോ നിക്കണ പോലെ. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ട് ഞാൻ വാഷ്റൂം പോയി എന്താ കുളിച്ച് മാറ്റി വന്നപ്പോഴൊക്കെ ഇപ്പണ്ട് ഇങ്ങനെ നിക്കണ നമുക്ക് നോക്കിയിട്ട്. ഇപ്പൊ പണ്ട് ഗൾഫിൽ പോയി വന്നപ്പോ ഞങ്ങളെ എങ്ങനെയാണ് നിന്നത് അതേപോലെ ഇപ്പൊ നിക്കണിപ്പോ. ആ നൃത്തം കണ്ടില്ലേ? ഉം. അപ്പൊ എന്തായാലും അല്ലാ
കേൾക്കണല്ലോ.
ബാ ബാ യാറസൂടെ വാ.
നോക്കിക്കോ, കാക്കൂരുണ്ടാ.
നമുക്ക് ഇതേപോലത്തെ ഒരു പെട്ടി കൂടി വരാണ്ട് കേട്ടോ. കാർഗോയിൽ അയച്ചിക്കാണ്. ഇത് മുപ്പത് കിലോ കൊണ്ടുവരാൻ പറ്റണോണ്ട് ഇത് മാത്രം കൊണ്ടുവന്നത്.
ഇതിലെന്താണ് ഇയാളെ?
അനക്ക് എവിടുന്നാ ഇല്ല ബൂബു കിട്ടിയേ?
അത്
എവിടുന്നാ കിട്ടിയേ? ഇങ്ങോട്ട് വാ, ഇവിടക്ക്
അവിടെ പറ. എന്നാലുള്ള
ഇങ്ങോട്ട് വാ യാറൂസേ. ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ചുയിങ്ങാൻ തരില്ല കേട്ടോ.
കാക്കൂന്റെ ഒക്കെ നോക്കും. പൊളിച്ചാ കൂടി ഇത് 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 തുറന്നു ആ, അങ്ങനെ അങ്ങനെ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
അപ്പോൾ നിക്ക്,
ഓക്കെ.
ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ തന്നെ ഒരു ക്ലോത്തിങ് ബ്രാൻഡായിട്ടുള്ള നൂൽ ബൈ മോനിഷ പറഞ്ഞിട്ടുള്ള ബ്രാൻഡാട്ടോ. അത് ഓല് നമുക്ക് എൻ്റെ പെങ്ങന്മാർക്കും ഓൽക്കൊക്കെ ഡ്രസ്സ് എന്താ ഓല് തന്നിട്ടുണ്ട്. മകള് നോക്കി, മകളിൻ്റെ സൈസ് ഇല്ലാത്തതുകൊണ്ട് അത് കിട്ടിയില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് പൊട്ടിക്കുമ്പോൾ അതാണ് കാണുന്നത്. അത് മുട്ടായിയല്ല,
കൈ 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 കത്തിണ്ട് കത്തിണ്ട് കത്തിണ്ട്.
താക്കണ്
ഇതൊക്കെ പിന്നെ എൻ്റെ ഡ്രസ്സാണ്. ഏ
ചോക്ലേറ്റ്.
തരും തരും, കാക്കു തരും, കാക്കു തരും കേട്ടോ.
ഓളാകെ
കാക്കുന്റെ
ഇതൊക്കെ വേണ്ട ചായ. ഇത് പുതിയത്, അത് അവിടെ വെച്ചു. എന്നാ അനക്ക് ഫസ്റ്റ് ഒന്ന് ഫാൻ എന്നാ.
യോ
ഓളെ മുഖം കാണിച്ചെടുത്തോക്ക്.
വാങ്ങി കൊടുത്തിരുന്നില്ലേ?
കൊണ്ട് വാ. അതെന്താ യാറൂസേ?
കാക്കു അത് കാണിച്ചോട്ടെ.
അതെന്താ യാറൂസേ? ഏ
ഫാന്
അനക്ക്
എന്താ പറഞ്ഞെടുക്കേ?
വേദനയാണ്.
അനക്കത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏ ഏ പിന്നെന്താ വേണ്ടി എനിക്ക്?
പിന്നെ പിന്നെന്താ വേറെ പറഞ്ഞിനി?
ലേസ്.
ലൈസോ?
ആ,
എന്നാ
ഓക്കെ.
അതോ അതോ
ആർക്കില്ലൊക്കെ
ഓ
കുറച്ചോരെ.
ചായപ്പൊടിയാ. അത് കോഫി പൗഡർ. കോഫി പൗഡർ എനിക്കില്ല കേട്ടോ.
എനിക്കും
ഇത് പിന്നെ എല്ലാവർക്കും തിന്നാ. പ്രിംഗിൾസ്. എന്നാ മുട്ടായി, ഇതാ മുട്ടായി.
എത്ര മുട്ടായിയാ?
എന്നാ എന്നാ ഇവിടെ വാ.
അതെന്താണ്?
ഇതാ അപ്പോ ദിസ് ഇതാരതോ ആണ്. ഇതെൻ്റെതോ?
കുഴപ്പമില്ലടാ, ഒരു സൈസാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് റെഡ്.
റെഡ് സൈസ് മാറ്റണ്ടേ. ഇത് എം ആണ്, ഇത് അനക്കേക്കാരം. ഇതല്ലേ ഇതിങ്ങോട്ട് വാജേ.
യെല്ലോ.
ആ, എന്നിട്ട് എന്നിട്ട്
അത് ശരി, എന്നാ പൊടി.
കയ്യടി കയ്യടി കയ്യടി.
അയ്യ ആറൂസിനാട്ടോ.
Thank you.
അത് നോക്കട്ടെ, അത് നോക്കട്ടെ, അത് നോക്കട്ടെ. എന്തത്? യാ ബൊമ്മക്കുട്ടിയോ?
ഇത് കാക്കു എനിക്ക് ഇത്
എന്നാ എടുത്തോ എടുത്തോ, അനക്ക് വേണ്ടിയൊക്കെ എടുത്തോ എടുത്തോ. ആ ഇതെന്താ?
ഇതാണ്
ഇതെടുക്ക്. ഇതെന്താ? എടുക്ക്, പുറത്തേക്ക് എടുക്ക്. അതെന്താ? ഇവിടെ വാ. അതെന്താ പറ, ഇവിടെ വാ.
പറഞ്ഞു കൊടുക്ക്. ഇതെന്താ ലബൂമ്പ?
അതെന്താ?
എന്താണ്?
ഇതാണ് ലബൂബു. എന്താണ് എന്താണ്?
ലേല പൂവ് ഇതാണ് ലേല.
ഇതാണോ ലബൂബു? സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കണ്ടപ്പോ ഇവക്ക് കളിപ്പാട്ടം വാങ്ങാൻ വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെയാണ് അറിഞ്ഞത് ഇത് ഇത്ര ഫേമസ് ആണ്.
ഈ ടോയ് ഇത്ര ഫേമസ് ആണ് ലബൂബു എന്നുള്ളത്.
എല്ലായിടത്തും
ആ എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം റീലിലൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെത്.
പറയുമ്പോ ഇതിമ്മ എന്താ ഇത്ര ഇതില്ലേ?
ഇതിന് നല്ല പൈസ ഉണ്ട്, നല്ല പൈസ ഉണ്ട്.
ആ ആ ആ യോ
എന്തോ
പിന്നെ സ്ഥിരം ഗൾഫാർ കൊണ്ടുവരുന്ന മറിയം,
അറിയോ അറിയോ?
മറിയം മറ്റേ ഇതാണത്.
മറിയം വന്ന് വിളക്കൂതി.
ഉം. എന്നാ എന്നാ
ഇതെന്താ ഇതെന്താ റോസേ? ഇതെന്താ?
ഇതെന്താ യാറുസ, ഇതെന്താ? ഇങ്ങോട്ട് നോക്ക്. ഇതായിരിക്കാ, ഇതായിരിക്കാ നോക്ക്, ഇതായിരിക്കാ.
കളർ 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 ചിത്രം വരയ്ക്കാം.
ഇതൊക്കെ അവിടെ വെക്ക്, ഇതൊക്കെ അവിടെ വെക്ക്, ഇതാരും കൊണ്ടുപോകൂലേ.
ഇവിടെ വെച്ചോളാം, ഇവിടെ ഇവിടെ വെച്ചോളാം.
എന്നാ
നീ അത് അടക്ക്, അതടക്ക്.
ഇങ്ങോട്ട് വെക്കണം.
അതെന്താ കാറോ?
ഏയ് ഇഷ്ടായിക്കണോ അവന്?
അയക്ക് ഇറക്കേണ്ടി വരും ഇവിടെ. അയ്യാ,
ഇതെന്താ?
ഇതെന്താ?
ഇതൊക്കെ പിന്നെ എനിക്കുള്ള കേട്ടോ. ഇത് സാധാ മുട്ടായി എടുത്ത് തിന്നാൻ നിൽക്കണ്ട. ഇത് പ്രോട്ടീൻ ബാറാണ്, വലിയ മധുരം ഇതൊന്നും ഉണ്ടാവില്ല, കഴിച്ചിട്ടിക്കൂല. ഏ കുഴപ്പമില്ലാന്നല്ലേ? കുഴപ്പമില്ലാന്ന്, എന്തായാലും കുഴപ്പമില്ലാന്ന്. ഇത് ഞമ്മക്കുള്ളതല്ല, ഇത് അനാന്റെ ഇപ്പാൻ്റെയാണ്.
എന്താ ഫോട്ടോ?
അത് കാണിച്ചു തരാം. ഇതിൽ പൊട്ടിച്ചണ ഞാൻ ഇത്.
ഒരു പാക്കറ്റ് ത്രീ ഫൈവ് കൊണ്ടുവന്നൂടെ എനിക്ക്?
ഓ ഓന് ഞാൻ നിങ്ങളോട് ചോദിച്ചതല്ലേ എന്താ വേണ്ടിയെന്ന്. ഇതൊക്കെ പ്രോട്ടീൻ ബാർസ് ആട്ടോ എനിക്കുള്ള. ആ ഇതൊരു പെർഫ്യൂമ്.
മുട്ടായ.
ഉം അതൊക്കെ മുട്ടായിയാ. ഇത് ഫുള്ള് മുട്ടായിനെ ഉണ്ടാവുള്ളൂ കൂടുതൽ.
ഇത് സ്വന്തം നല്ല പാക്കറ്റാണ്.
ബാബുപ്പത്
ആ, ഇമ്മേ, ഇതെന്താണ്?
എന്നാ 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 എന്താ വിളിച്ചാ?
അത് വാങ്ങി, കാക്കൂലിരുന്ന് വാങ്ങി.
ഇതനക്കല്ല, ഇത് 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 തിന്നണ്ട കേട്ടോ. അത് തിന്നാ ആകെ പണിയാവും എനിക്ക്. എന്നാ എന്നാ
തിന്നൊന്നുമില്ല. അതൊക്കെ അതൊക്കെ
ഇമ്മേ
ദീപ പാൽപ്പൊടി കൂടെ.
എന്നാ ഇതല്ലേ അത്? ആ എന്നാ എന്നാ നൂട്ട്സ് ഇല്ല അറിയത് ഞാൻ കൊണ്ടുവരില്ലേ. മുസ്ലി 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 ഓട്സ് ആ മധുരം ഉണ്ടാവില്ല.
എടുക്കണ്ട എടുക്കണ്ട.
എന്നാ അതവിടെ വെച്ചോളാം, എന്നിട്ട് ഇതെടുത്തോ.
ഇത് അതെന്താ അതെന്താ ഞാൻ
ലാലാ ബോബോ. ഇത് പൊട്ടിച്ചണ്ടട്ടോ, ഇത് പൊട്ടിച്ചാതെ വെച്ചോണ്ടിട്ടോ.
എന്നാ വാങ്ങിക്കോ, വാങ്ങിയത്. അതോട് പൊട്ടിക്കൂല, അവള് പൊട്ടിച്ചത്.
എന്നാ ഇത് വേറെ പെർഫ്യൂം ഉണ്ടോ?
പാല് വെക്കാം.
ഇതാ ഇതാ. കാറ്റിലെ
എടുക്കില്ലേ?
ഏ എടക്ക്
ഇടയ്ക്ക് വാപ്പാനി എടുക്ക്. ഏ എന്നാ
കൂടെ
അല്ല ബോബുവിന്റെ പെട്ടി.
അതോ അതന്നെയല്ലേ.
ഇത് മറ്റേ തൊപ്പിയുള്ള കന്തൂറ.
എന്താ കാപ്പി? എന്താ
ആ ആ മൂപ്പര് തന്നെ.
കാപ്പി? എന്താ അതിന്റെ പേര്?
സാബി സാബി ഇൻസ്പയർ. ആ ഒരു എല്ലാവർക്കും കൊടുത്തേക്കണേ.
ഓലൊക്കെ ഓലതൊക്കെ ഓലിട്ടീനില്ലേ? ഓലൊക്കെ ഇട്ടീനി അന്ന് സാധനമൊക്കെ.
ഉം
ഇനി ഉണ്ടായിനിയോ? ഇതാക്കണു, ഇതാ. ഇതാ.
ഇതൊക്കെ ഇത് ഞാൻ ഇട്ടിട്ട് തന്നെ അല്ല, വെറുതെ കയറ്റിക്കൊണ്ട്.
എന്താ വേണ്ട?
ഇതെന്റെ വിലപിടിപ്പുള്ള കുറച്ച് സാധനങ്ങൾ
അതാകണേ, ഇതാ ഞാൻ അതാണ് ചോദിച്ചത്.
അതിനെന്താണ്?
ഞാൻ കാണിച്ചു തരാം. അത് അനാൻ്റെ പക ഒരു തന്നാണ്. അപ്പോൾ ഓൻ്റെ പെട്ടി കൊള്ളായിട്ട് എൻ്റെ പെട്ടിയിൽ വെച്ചതാ. അത് നിങ്ങളെന്തായാലും ഇത് ഇതിൻ്റെ എന്തായാലും കണ്ടുപോയിക്കൊണ്ട്. ഇതൊരു കിടിലൻ സാധനം കേട്ടോ. ഇതെന്തായാലും നമ്മൾ വ്ലോഗ് കട്ട് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ പെട്ടിയിൽ ഇതാ ഈ കണ്ട ഫുള്ള് മുട്ടായി കേട്ടോ ഇതിലുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പിന്നെ ഒരു പെട്ടിയും കൂടി ഉണ്ട്.
കളറ് കളറ് കളറ്.
എന്നാ യാറൂസേ ഇതിൽ നോക്ക്, ഇതിലെന്താ ഉള്ളേ? ഇതിലെന്താ ഉണ്ടാവുക?
ഇതാ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വെറുതെ
ഇതിലെന്താ ഉള്ളേ? മുട്ടായിയോ? ഏ
പൈസ കൊടുത്ത് വാങ്ങിയത് നാളെ.
ആര്? ആ ഓക്കില്ലേ.
യാറത്തെ അങ്ങനെ അങ്ങനെ എത്രണ്ണം വാങ്ങണം?
ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എനിക്കൊരു സാധനം ഉണ്ട് ഇതില്.
സാധനം.
ഇത് ഇതെനിക്ക് എന്നൊരു ഓർമ്മയുള്ളൊരു സോപ്പാണ്. വാ വാ ഇങ്ങോട്ട് ഇരി.
ക്ലിയോപാട്ര.
ആ അല്ല അല്ല കിട്ടി. എത്ര കിട്ടി?
ഇത് ഇപ്പൊക്കെ പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോ എപ്പോഴും കൊണ്ടുവന്നീനൊരു സോപ്പ് അത്. ഇതിന്റെ പേര് ഇപ്പൊ എന്തേനി? ഇതാ
ക്ലിയോപാക്.
ക്ലിയോപാട്ര. ഇതിന്റെ മണം പറയുന്നത് എപ്പോഴും ഒരു സ്പെഷ്യലാണ്. എന്താ വെച്ചാ ഇപ്പൊ എപ്പോ വരികയാണെങ്കിലും ഈ ഒരു സോപ്പില്ലാ വരലില്ല.
കാപ്പു കാപ്പു പറഞ്ഞു.
ഇതോ ഇത് വാപ്പപ്പാക്കാണേ. ആ ഇതാ
അത് അത് സ്പ്രേ ബാബു പറഞ്ഞു.
ഇത്
അത് എന്നെ തല്ലാന്
ഇതെന്തിനാ?
എന്നെ തല്ല
ഇതെന്തിനാ? ഏ
എന്തിനാ?
സ്കൂളിൽ പോയിട്ട്
ഇതെന്തിനാ? ഇജ്ജ് സ്കൂളിൽ പോവില്ലേ?
പ്ലേ പ്ലേ സ്കൂൾ
ഇനി സ്കൂളിൽ പോവില്ലേ?
അതിന് പോക്കില്ല. പ്ലേ സ്കൂളിൽ പ്ലേ സ്കൂളില്ല കുട്ടിക്ക് കേട്ടോ.
സ്കൂളിൽ പോവില്ലേ? സ്കൂളിൽ പോവില്ലേ?
വേണ്ട, അത് പറയല്ല.
ഏ
അതിന്റെ മുഖം നോക്ക്.
ഇതേ ഇത് ഗെയിം കളിച്ചിട്ടാണ്.
അത് ഗെയിം കളിച്ചതാ കേട്ടോ.
മറ്റേ ഇത് അടിക്കൂല ബാറ്റ്, ക്രിക്കറ്റ് കളിക്കാന്.
ആ അതിനാണ് കേട്ടോ.
മുഖം മുഖം ശരിയായി അടിക്കൂല പറഞ്ഞപ്പോ
ആ ഓ അടിക്കാനല്ല കേട്ടോ. ഞാൻ
അല്ല, ഇതിന്റെ ഉപയോഗം എന്താണ്?
ഓക്കെയാണ്. ഏ
ഇതിന്റെ ഉപയോഗം
അതന്നെ ഇപ്പൊ പറഞ്ഞത്.
ഇത് നമ്മളെ ഞങ്ങളെ വി ആർ അല്ലേ കണ്ണുമ്പോടനെ കലഫ് കൊടുത്തിട്ടില്ലേനോ?
ആ
ആ കലഫ് അത് ഇത് എടുക്കാൻ മറന്നതേനി. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ക്രിക്കറ്റ് കളിച്ചാല് ബാറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ശരിക്ക് ഗ്രൗണ്ടിൽ ബാറ്റ് ചെയ്യണ പോലെ ഉണ്ടാവും. ഇത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചണൊക്കെ. ഉം ഏത് അത് ചുരുത്തോ? ഇതാ
ഇതെന്താ?
എന്താ
ഉം.
അത് ചണ്ടി ഒരക്കണത്, മേലെ ഒരക്കണത്.
സാധനം കിട്ടി കാക്കു.
എന്താ കിട്ടിയത്?
കുഴപ്പമില്ല.
ആ ഇത് ക്രീം കൊണ്ടുവന്നാ മതി അതിന്റെ.
കുണ്ടപ്പള്ളേ.
ക്രീമോ? ക്രീമില്ല, ബ്ലേഡ് ഉള്ളൂ. ഇതാ ബ്ലേഡ് ഉണ്ട്, ഒരു നാലെണ്ണത്തിന്റെ വേറെ ഉണ്ട്.
ഇല്ലെന്താ? ഇല്ലെന്താ?
ആ പിന്നെ
ഉം.
ഈ വാച്ച് പറഞ്ഞാൽ നമുക്ക് സിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ടീം എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഗിഫ്റ്റ്. ജി ഷോക്കിന്റെ കിട്ടില്ല വാച്ച് എല്ലാവർക്കും. നമ്മളെ കൂട്ടത്തിൽ പോയ ഒമ്പാൾക്കും ഈ വാച്ച് ഉണ്ട്. പിന്നെ ആനാന്റെ ഉപ്പാക്കും ഒരു വാച്ച് കൊടുത്തിരിക്കണേ.
ആ, കേൾക്കുന്നത്.
ആ കോഫി എല്ലാം പറ്റും.
അത് കോഫി ഇതല്ലേ?
അത് ചെറുത്തോ.
അതെന്താ സംഭവം?
അപ്പൊ നമ്മളെ പെട്ടിയിൽ ആദ്യത്തെ പെട്ടിയിൽ ഇത്രയൊക്കെ സാധനമായിട്ടുള്ളേ, കുറേ മുട്ടായി തന്നെയുള്ളത്. ഇനി രണ്ടാമത്തെ പെട്ടി വരാണ്ട്, അതിലും മുട്ടായൊക്കെ തന്നെ ഉള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി തന്നത്
സാധനം.
എന്താ പറഞ്ഞേ?
ഞാൻ അന്ന് വരാന്ന് വെട്ടി പൊട്ടിച്ചതാന്ന് നീ വരാന്ന്.
ആ
ഇത് ഇത് ചാർജ് ചെയ്യണ
ഇത് വന്നിട്ടില്ലേ എനിക്കുള്ള ഇങ്ങോട്ട് എത്തിച്ചേരൂലേ? ആ ചാർജ് ചെയ്യണേ.
കാണിക്കൊണ്ട ഇനി ഇനി കാണിക്കണ്ട യാറുത്തെ.
ചുരിദാറല്ലേ? വള നല്ല ഭംഗിയുണ്ടതാ.
കണ്ണിറക്കിട്ടോ?
ഉം. ആ, കണ്ണട.
യാ
ഇനിയോ?
വേറെന്തല്ലേ യാറുസ്, ഇതില് എന്തൊക്കെയാ എനിക്ക് വേണ്ടി?
ഇനി എന്താ?
ഏ
ഏതാ എനിക്ക് വേണ്ടിയ പറയ്.
ഇതിലേതാ എനിക്ക് വേണ്ടി? എന്തൊക്കെയാ വേണ്ടി ഇതില്? ആ അതാ ഇഷ്ടം.
അത് മാത്രം മതിയോ?
വാട്ടർ കളർ എപ്പോഴും കൊണ്ടുവരാ.
ആ, അത് കണ്ടിട്ടാ ബ്ലേഡ്.
ഏ
ഫോട്ടോ എടുക്കലേ എപ്പോഴും കൊണ്ടുവരികയാണ്.
ആ ഫോട്ടോ എടുക്കണ്ട പിന്നെ.
ഇതാണ് കൊണ്ടുവന്നത്.
ഏയ് കച്ചറല്ലേ, കച്ചറ കൂടല്ലേ? വിളിച്ചിണ്ടോ?
ഇത് പൊട്ടിച്ചാ.
അതാണ് പറഞ്ഞത്.
വിളിച്ചിണ്ടോ?
ഉം.
കരയുന്നുണ്ടോ?
ഒക്കെ ഞാൻ കേട്ടോ, ഇങ്ങോട്ട് എടുക്കട്ടോ.
യാറൂസ് കരയുന്നുണ്ടോ?
ഉം. ആ, ഓ.
ഇതും പൊട്ടിച്ചോ?
നിന്നെ പൊട്ടിച്ചണ.
അതൊന്നും തന്നെ ഉള്ളൂ.
ഇപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ രണ്ടാമത്തെ പെട്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതെന്താ വെച്ചാല് ഇത് ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. വാപ്പൊക്കെ ഫുൾ എക്സൈറ്റ്മെന്റിലാണ്. ഇതിലിപ്പോ എന്താ ഉണ്ടാവുക എന്താ ഉണ്ടാവുക വിചാരിച്ചിട്ട്.
വല്ല ബിരിയാണി ഉണ്ടെങ്കിലോ?
ഏ
വല്ല ബിരിയാണി വിളമ്പുണ്ടെങ്കിൽ.
ഇതിലുണ്ടാവൂല. ഇത് നമുക്ക് അയച്ചിട്ടുള്ളത് വൺ ടു ത്രീ കാർഗോ പറഞ്ഞ ടീമാട്ടോ. ഇവരത് എനിക്ക് തോന്നുന്നത് നമ്മളിവിടെ എത്തി രണ്ട് മൂന്നാമത്തെ ദിവസം തന്നെ നമ്മളെ കാർഗോ പെട്ടി എത്തിക്കണ്. എനിക്കും ഹനാന് രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു. ഹനാൻ്റെ പെട്ടി പൊട്ടിക്കണ എന്തായാലും വണ്ടിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെത് രണ്ടും കൂടി ഒരുമിച്ചിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു കേട്ടോ. ഉമ്മ ഇങ്ങോട്ട് ഒരുങ്ങി പോവാൻ നിൽക്കണം കേട്ടോ.
ഞാന് താത്താന്റെ മരുമകളെ മോനുവിന്റെ പെണ്ണുങ്ങളെ കാണാൻ പോകാം.
ആ ആ അത് ഞാൻ അതിൽ ഇട്ടുവെച്ചാ, അത് ഓൻ്റെ ബോക്സിലുള്ളേനു.
ഇതെന്താ സാധനം?
ആദ്യം നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. ആ അത് സ്പ്രേ കുപ്പി കേട്ടോ. ആ കത്തിയോടെ പാപ്പ
ഇതൊന്നും
അത് പെട്ടി മാറാതൊക്കെ വേണ്ടി ഇട്ടുവെച്ചതാ.
ഇത് എളുപ്പമാണെങ്കിൽ ഇപ്പൊ ഇത് ഒരാളും പറ്റിക്കണ്ടില്ലേ?
ഏത്? ആ പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ. ആകെ അർജൻറ്റ് പൊട്ടി പോവാൻ നിൽക്കണതിൻ്റെ അടിയിലാട്ടോ പെട്ടി കൊണ്ട് വന്നത് ഞാൻ. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ചെന്നൈ പോകാൻ നിൽക്കുകയാണ്.
അത് അതേമായിട്ടൊന്നുമില്ലേ?
എനിക്ക് നാളെയും
ഞാൻ എന്താ
നാളെയും മറ്റന്നാളും ഒരു വർക്ക് ഉണ്ട്. അതുകൊണ്ട് ചെന്നൈ പോകാൻ.
ഇത് തന്നെ
ഏത്? ആ ഇത് ഒരൊറ്റ ബോക്സിലുള്ളതിന് ഒറ്റ ബോക്സിൽ മൂന്ന് ഫ്ലേവറായിട്ട്. ഈ ഈ സ്പ്രേ അല്ലേ നമുക്ക് ഒരു ബോക്സിൽ മൂന്ന് സ്പ്രേ വരുന്നത്. അങ്ങനത്തെ പതിനൊന്ന് ബോക്സായിട്ട് കിട്ടിയിരിക്കണ്.
സാധനം അത് മാറ്റണം.
എല്ലാവർക്കും ഉണ്ട് ഓരോന്നിച്ച് വെച്ചിട്ട്.
ഇത് ഇത് മാറ്റണ്ട, മറ്റേ കാര്യം.
ആ എല്ലാം മാറ്റമുണ്ട്. എല്ലാം ഓരോരോ ഓരോരോ ഫ്ലേവറാ.
മഴയും പെയ്തു.
കാറ് പോവാം. നിങ്ങൾ ഇന്നെ വരുമ്മ?
പിന്നെ അല്ല, ഓളിട്ട് കണ്ടല്ലേ പോണത്.
അപ്പോൾ ഓളെവിടെ നിർത്തുക?
ഇത് കുട്ടൻ വരും, കുട്ടൻ വരട്ടെ വരട്ടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ആ
പിന്നെ ബാപ്പുപ്പ തന്നെ
അപ്പോൾ സുഹൃത്തുക്കളെ, പെങ്ങൾക്ക് ഡേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ മിക്കവാറും കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പുതിയ വീട്ടിലേക്ക് മാറുണ്ടാവും. പുതിയ വീടിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഇവിടെ മേലത്തെ നിലയിലായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കയറാനും ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ആയത് കൊണ്ട്.
ആ
ഇല്ല ചോ ആ ചോരന്ന്
പതുക്കെ ബേജാറ് കുട്ടി ഉണ്ടാക്കണ്ടേ.
ആ ഇത് കാണിച്ചെടുത്തോ. ഫസ്റ്റ് തന്നെ എൻ്റെ തിരുമ്പാളെ അതാ എനിക്ക്
ഇതൊക്കെ ഇച്ചില്ലതാ തിരുമ്പാല്ലേ, ഇതെല്ലാം ഫുള്ള് തിരുമ്പാനാണ്.
പൊട്ടിയല്ലോ.
മേ അത് മേലെ വെച്ചിട്ട് ഇത് അവിടുന്ന് തന്നെ അങ്ങനെ തന്നെ ഉണ്ടോ? ഇതുപോലെ ഇതൊന്ന് പൊട്ടിയാന്ന് അറിയണ്ട. ഇത് ഞാൻ വെച്ചപ്പോൾ തന്നെ അങ്ങനെ തന്നെ. അങ്ങനെയാണ് ഇത് പൊട്ടണ്ടല്ലേ.
ഉം.
ഇത്
ഉം.
ഇത് നോക്കി ഓരോന്നും എടുക്കട്ടെ. ഇത് നിങ്ങൾക്കുള്ളത് ഇതാ പാൽപ്പൊടി.
തിരുമ്പല്ല. ഏ ഞാൻ
ഇത് എനിക്കുള്ളത്. ഇത് ഒരു ഷാമ്പും കണ്ടീഷണറും. ഇത് ചായപ്പൊടി.
ബാബു ബാബുല്ലേ
ആ അപ്പോൾ ചായൻ്റെ ആളാട്ടതാ. ഇത് ചായപ്പൊടി.
നിങ്ങൾ കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞാ ഇത് പറഞ്ഞു.
ഇത് എനിക്കുള്ളത് പീനട്ട് ബട്ടർ.
മൂന്ന്
ഇത് ഉമ്മാക്കുള്ളത് തിരുമ്പാളുള്ളത്.
Red label.
യാറൂസേനി ഇത് പൊട്ടിച്ചുമ്പോൾ വണ്ടീന്. ഇത് മുട്ടായി.
ഉം.
ഇത് പിന്നെ യാറൂസിനുള്ളത് കളിച്ചാ കളിക്കണ. ഇത് ഉമ്മാക്കുള്ളത്. ഇത് പുതിയ പെരീക്ക്
പൊട്ടും.
എന്താ ഹെയർ
ഹാൻഡ് വാഷ് വെക്കണ ബോക്സ്.
ഏ ഇതില് നമ്മള് വ- വേറെ പാരണല്ലേ?
ഇത് മറ്റേ മുട്ടായി ചാവി വെച്ച് തുറക്കണേ. അതോ അതിൻ്റെ ചാവി ഇട്ടിട്ടില്ല ഇതില്. ആ നെട്ട് എന്തായാലും അതിൻ്റെ.
എന്താ സാധനം?
ഇത് സിത്തുവിന്. ഞാനല്ലേ ഇവിടുത്തെ അണ്ടിപ്പരിപ്പ് മൊത്തം എടുത്ത് തിന്നല്ലേ പറഞ്ഞേ. ഇതാ ഇതാ നിങ്ങൾക്കുള്ളതാണത്. ഇത് ഞാൻ ഇവിടെ ഉള്ള അണ്ടിപ്പരിപ്പ് ഇതും തിന്നണീന്.
ഇത്
ഇതിൻ്റെ പഴയ ഷൂട്ടോ. ഇതെന്താ? ആ ഇത് ഞാൻ ഇവിടുത്തെ പഴയ അണ്ടിപ്പരിപ്പും പഴയ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് ഇതെടുത്ത് തിന്നുമ്പോൾ ഉമ്മ ഇങ്ങനെ പറയാം, അത് ഓക്ക് ഓള് പെൺ ഗർഭിണിയായി കിടക്കണ ഓളല്ലേ, ഓക്കുള്ളതല്ലേ ഇറങ്ങാണ്ട് ഇങ്ങനെ പറയും. അപ്പം അതിനും വേണ്ടി കൊണ്ടുവന്നാണ്. അത് കത്തിയോടെ പുറത്തേക്ക്.
നമ്മള് ഷർട്ടൊക്കെ ഷർട്ടിലൊക്കെ എന്തെങ്കിലും ഒഴിക്കണാവൂലേ?
അതാ അത് പൊട്ടി ഫ്രെയിം.
ഓലതും പൊട്ടിക്കണില്ലേ?
നോക്കി, ഇത് എൻ്റെ ഫോട്ടോ വരച്ച് ഒരു ചെക്കൻ കൊണ്ടുവന്നാ കേട്ടോ. അവനെ നമ്മളവിടെ കാണാൻ വന്നീനി. അപ്പം വരച്ച് കൊണ്ടുവന്നേനി.
ഇത് ഇതാലോ അല്ലേ?
ഫ്രെയിമിൻ്റെ ഇത് പൊട്ടി. അത് മാറ്റാം, ഇത് ചില്ല് മാറ്റാം.
ഓലതും ഉണ്ട് അങ്ങനെ ഞാനവിടെ പൊട്ടിയത്.
എല്ലായിടത്തും പൊട്ടിക്കണത് എന്താ വെച്ചാൽ പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിരുന്നോണ്ടേ. പിന്നെ ഇത് ഇത് എനിക്ക് നജ്മൽക്ക തന്ന ഷൂവാ, നൈക്കിൻ്റെ. ഇതെങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കാല് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കുക, ഇങ്ങനെ ചവിട്ടുക. അപ്പം ഇങ്ങനെ.
സൂപ്പറായി.
അടിപൊളി ഷൂ. ഇത് ഞാൻ അവിടുന്ന് ഇട്ടീനി, പരിപാടിക്ക് അത് ഇട്ടീനി. ഇതാ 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 ഇതാക്കണേ.
ഈ സാധനമാണ്.
ഇത് ഇത് നോക്കണ്ട, ഇത് നോക്കില്ല.
ആ മറ്റേതാണ് പക്ഷെ
ഇമ്മീ ഇത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി പെട്ടീനി.
വാങ്ങി.
പക്ഷെ ഇതിൽ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ എൻ്റെ തിരുമ്പാള ഡ്രസ്സ്.
ഇതൊക്കെ തീരുമാനമുണ്ട്.
അത് അത് കറയ കണ്ടല്ലേ.
ഇതൊന്നുമില്ല, കഴിഞ്ഞു. മാറി ഇത് തുറക്കട്ടെ.
സാധനം സാധനങ്ങളൊന്നും
ഈ പെട്ടീന്ന് ഇത് പുതിയ പെട്ടിയാണ്.
ഇതിലാണ് കാര്യമായിട്ടുള്ളതൊക്കെ.
ഇന്നലെ
ഇതെന്താ? ആ ആ കത്തിരുത്താനോ. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എടുത്തിരുന്ന പെങ്ങളാട്ടോ, ചെറിയ പെങ്ങള്. ഓളിപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായാല്.
പോകുമോ?
എന്താ അത്രോ?
ഇത് എനിക്ക് ഇതേപോലെ പിന്നെ ഗിഫ്റ്റ് തന്നാണ്, ആയിഷത്തെ ഗിഫ്റ്റ് തന്നാണിത്.
ഇത് മറ്റത്തല്ലേ?
ആയിഷ പറഞ്ഞ താത്ത. ഏ ആ അതിങ്ങനെ തേക്കുന്നതാണ്.
ഊതോ ഊതോ.
ഇതൊക്കെ പിന്നെ സാധാ പോലെ മിഠായി, ഇതെനിക്കുള്ള ഓട്സ്.
ഇതല്ല.
ഇതാ വീണ്ടും കാരക്ക. ഇത് കുനാഫ പിസ്താഷിയോ, ദുബായ് പിസ്താഷിയോ. ഇത് മുട്ടായി. അതൊക്കെ പിന്നെ മുട്ടായി തന്നെ. ഏയ് ഇതാ തേങ്ങ മുട്ടായി.
ഇത്
യാറൂസിന് ചുയിങ്ക്.
ഇത്
ഒക്കെപാട് ചെയ്യുമ്പോ ഒക്കെപാട് ചെയ്യുമ്പോ പറഞ്ഞു.
അതാ ചുയിങ്ക് ഒക്കെ പാടാക്കണേ.
പക്കയിലേറെ വണ്ടിയുടെ അതാണ്.
ഇതാ ചായപ്പൊടി.
ഫോട്ടോ എടുക്കണം.
ഇഞ്ഞും കാരക്ക. ഇതാ ഇതെന്താ? ഇതാ ഇതൊക്കെ നിങ്ങൾക്കുള്ള.
ഇത്.
എന്റെ ഫോണവിടെ? ആ, എന്റെ ഫോണ് വണ്ടിയിലല്ലേ? ഉം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പെട്ടിയിൽ ഉള്ളത് കേട്ടോ. ഇതിൽ നമ്മളെ മെയിനായിട്ട് സാധനങ്ങൾ തന്നിട്ടുള്ളത് ഷബാദിക്ക, ഷബാദിക്കാൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കൂടുതൽ സാധനം അവർ തന്നിട്ടുള്ളത്. പിന്നെ കലഫ് വാങ്ങി തന്നത്, പിന്നെ മോനിഷ തന്നിട്ടുണ്ട് വീട്ടുകാർക്ക്. അതേപോലെ കുറേ ആൾക്കാർ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പെട്ടി പൊളിക്കൽ വ്ളോഗ് ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.